ഓ, ഇതാ മറ്റേ ഫയൽ.
ചെയ്തു.
ഇത് ഒരു അമ്മേനെ ഒന്ന് വിളിച്ച്,
ഫയൽ കൊടുക്കുന്നു.
ഈ അമ്മേനെ ഒന്ന് വിളിച്ച്. മറ്റേ
അങ്ങനെ എന്നെ എടുക്കാൻ പറ്റില്ല കേട്ടാ. അങ്ങനെ എന്നെ എടുക്കാൻ പറ്റൂല. ഇച്ചിരി മാറ്റിക്കേ സിധു, ഇച്ചിരി മാറ്റിക്കേ.
ഇത് 1, 2, 1 ലക്ഷം, അല്ല, 1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം,
അമ്മ അവിടെ നിന്ന് മോനെ, അമ്മ കയറി കയറി മോനെ.
1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം,
അമ്മേ.
4 ലക്ഷം, 4.
പുറകിൽ എടുത്ത് കുഴപ്പമില്ല.
ഇത് 1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം, 3.5, 4, 4.5. ഇത് അക്കൗണ്ടിൽ വന്നു കഴിഞ്ഞു. നിങ്ങളുടെ അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്ത്, ആ മോളുടെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്തതിന്റെ
മോളെ.
നവമി എന്ന് പറഞ്ഞു.
ഡീറ്റെയിൽസ് ആണ് ഇതൊക്കെ. ഈ 4.5 ലക്ഷം അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് പറയാം. അപ്പം അതിനൊരു സാങ്കേതികമായി കാണിക്കാൻ വേണ്ടി ഒരു മോളെ ഞാൻ ഹോസ്പിറ്റലിൽ കയറി കണ്ടായിരുന്നു.
ആ
അപ്പം എനിക്ക് ഇന്നലെ അങ്ങോട്ട് ചെല്ലാൻ പറ്റിയെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞു.
ആ
അപ്പം എന്ത് വേണേ അത് നിങ്ങളുടെ വീടിന് വേണ്ടിയുള്ള ചെലവാണ് ഞാൻ പറഞ്ഞത്.
ആ ആയിക്കോട്ടെ
അത് എന്താ നിങ്ങളുടെ ഇഷ്ടം, പിന്നെ എന്ത് ചെയ്യണം കേട്ടോ.
ആയിക്കോട്ടെ. ഞാനതൊക്കെ പിന്നെ പറയാം.
എന്താണോ നിങ്ങളുടെ ഇഷ്ടം അതിനുപയോഗിച്ചു കൊടുക്കുക. വീടിനാണ് ഞാൻ തന്നിരിക്കുന്നത്, നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ അന്ന് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ അന്ന് രാവിലെ പോലും ഞാൻ ചിന്തിച്ചില്ല. അങ്ങയെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞതാണ്.
അന്ന് എൻ്റെ അടുത്ത് ആദ്യമായിട്ട് പറയുന്നതാണ് അവിടെ വെച്ച്.
ഞാൻ അങ്ങനെ ഒരു ആ സെക്കൻഡ് ഞാൻ അപ്പം നമ്മളെ സഹായിക്കാൻ കുറച്ച് പേര് വന്നു, അങ്ങനെ സഹായിച്ചു. OICC Riyadh committee അവരോടുള്ള പ്രത്യേകമായി നന്ദി. ശരി, അതെ.
ആ മോനെ കണ്ടോ?